ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ ദിവസം കേരള എസ്റ്റേറ്റ് കുനിയൻ മേട്ടിൽ കണ്ട കടുവ കാടുകയറിയതായി സൂചന. ചൊവ്വാഴ്ച പുലർച്ചെ വരെ RRT സംഘം ജാഗരൂകരായി കാവലിരുന്നെങ്കിലും കടുവ സാന്നിധ്യം കണ്ടില്ല. CTC estate വഴി ആർത്തലയിലേക്കും അതുവഴി വനത്തിലേക്കും പോകാനാണ് സാധ്യത. പന്നികളെ വേട്ടയാടി ഭക്ഷിച്ച് ഒരാഴ്ചയോളം C1 rubber estate താവളമാക്കിയ കടുവ ആളുകളെയും ബഹളവും കണ്ടതോടെയാണ് മേഖല വിട്ടത്. തുടർന്ന് DFOയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് സംഘം തോട്ടവും പരിസരവും അരിച്ചുപെറുക്കുകയും ചെയ്തു. ജാഗ്രതാ നിർദ്ദേശമുണ്ടായതോടെ ജനങ്ങളും സഹകരിച്ചു. കൂടുതൽ കുടുംബങ്ങൾ താമസിക്കുന്ന പുതിയ കട അടിവാരം ഭാഗത്ത് RRT കാവലുമുണ്ടായിരുന്നു. ചൊവ്വാഴ്ചയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സാഹചര്യം നിരീക്ഷിച്ചു. കടുവ ദിവസങ്ങളോളം തമ്പടിച്ച സ്ഥലമെന്ന നിലയിൽ കെണി സ്ഥാപിച്ചാലും ഫലം ചെയ്യില്ല എന്നാണ് വിലയിരുത്തൽ. വീണ്ടും കടുവ സാന്നിധ്യം ഉണ്ടെങ്കിലേ ക്യാമറ സ്ഥാപിച്ചിട്ടും ഫലമുള്ളൂ. മാത്രമല്ല, ഇതിന് ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതിയും വേണം. അതേസമയം ഭക്ഷണം തേടി ഏതു സമയത്തും കടുവ കാടിറങ്ങിയേക്കും എന്ന് തന്നെയാണ് പ്രദേശവാസികളുടെ ആശങ്ക. തുരുമ്പോട, കൽവെട്ടിക്കുരൽ, സിറ്റി റോഡ്, ചീനിപ്പാടം, പുതിയകട എന്നിവിടങ്ങളിലെ കുടുംബങ്ങൾക്കാണ് ഭീതിയുള്ളത്. കേരള എസ്റ്റേറ്റിലെ തൊഴിലാളികളും ആശങ്കയിലാണ്. News bureau, Karuvarakundu.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.